ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു നാല് അഞ്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര എല്ലാവരും ലോകം തന്നെ ഞെട്ടിയിരിക്കുന്ന ഒരു കൂട്ടക്കൊല അല്ലേ? അഞ്ച് പേരെ കൂട്ടക്കൊല ചെയ്ത അഫാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അതൊക്കെയാണ് എല്ലാവരും അറിയാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഓരോ ചാനലിനകത്തും ഓരോ കാര്യങ്ങൾ വരുന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ എനിക്കും അറിയാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നത് പറയാം. ഇപ്പോൾ അഫാൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ അഫാൻ്റെ ഉപ്പ വന്നിരിക്കുകയാണ് സൗദിയിൽ നിന്ന്. ഏഴ് വർഷത്തിന് ശേഷം അഫാൻ്റെ പിതാവ് നാട്ടിലെത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മളിങ്ങനെ ടിക്ടോക്കിലും അങ്ങനെയൊക്കെ കാണാനിടയായി. കുറച്ച് കാര്യങ്ങളും കൂടി പറയണമെന്നുണ്ട് കേട്ടോ. ഈ അഫാന് എല്ലാവരും എല്ലാ ന്യൂസിനകത്തും പറയുന്നത് കേട്ടു, ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അഞ്ച് പേരെയൊക്കെ കൊല്ലണമെങ്കിൽ ലഹരി ഉപയോഗിക്കാതെ ഒരിക്കലും പറ്റില്ല എന്നുള്ളത്. പക്ഷേ മെഡിക്കൽ റിപ്പോർട്ട് എല്ലാം ഇപ്പോൾ ഓൾറെഡി വന്നു കഴിഞ്ഞു. അതിനകത്തൊന്നും അഫാന് മദ്യമല്ലാതെ മറ്റു ലഹരിയൊന്നും ഉപയോഗിച്ചിട്ടില്ല എന്നാണ് അറിയാൻ പറ്റിയത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? കാരണം ഒരു മദ്യത്തിൻ്റെ പുറത്ത് ഇത്രയും ആൾക്കാരെ ഇത്രയും സില്ലിയായിട്ട് ഇത്രയും കൂളായിട്ട് എങ്ങനെ കൊല്ലാൻ പറ്റി എന്നുള്ളതാണ്. അതുകൂടാതെ പിന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. ഇയാൾ ഇഷ്ടപ്പെട്ട പെൺകുട്ടി ഫർസാന അല്ലേ, ഫർസാനയും കൂടി ആൾ കൊല ചെയ്തു. പക്ഷേ ഈ മറ്റുള്ളവരെയൊക്കെ കൊന്ന കാര്യം ഫർസാനെ ഫർസാനയോടും കൂടി അഫാന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളത് കൂടി വാർത്തകളിൽ അറി അറിയാൻ പറ്റി. എന്താണെന്നറിയോ, അതും കേട്ടപ്പോൾ ഭയങ്കര ഷോക്കായിരുന്നു കേട്ടോ. കാരണം ഇത്രയും ആൾക്കാരെ കൊന്നു, ഇനിയിപ്പോൾ ആൾ ആ ഒരു മരിക്കുന്നതിന് മുമ്പ് അതും ചിന്തിച്ച് കാണില്ലേ, ഇത്രയും ആൾക്കാരെ ഇവൻ കൊന്നു, ഇനി എന്നെയായിരിക്കും അടുത്ത് ഇനി അടുത്തതായിട്ട് കൊല്ലാൻ പോകുന്നത് എന്ന് കൂടി ആ പെൺകുട്ടി ചിന്തിച്ച് കാണും. അതും എല്ലാം എല്ലാ കാര്യങ്ങളും അഫാൻ പോലീസിനോട് പറഞ്ഞു എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു കാര്യം, ആദ്യം ഉമ്മയെ ഷാൾ മുറുക്കി കൊല്ലാൻ നോക്കി. പിന്നീട് ആൾ ഒരു ഫിനാൻസിൽ പോയിട്ട് കുറച്ച് ക്യാഷ് വാങ്ങിച്ചിട്ട് വന്നു. അവിടെ നിന്ന് നേരെ പോയത് ചുറ്റിക വാങ്ങാനാണ്. അങ്ങനെ ചുറ്റിക വാങ്ങിക്കൊണ്ട് വന്നപ്പോഴേക്കും ഉമ്മയുടെ റൂമിലോട്ട് കയറിയപ്പോഴേക്കും ഉമ്മ മരിച്ചിട്ടില്ലായിരുന്നു. വീണ്ടും ഈ ഉമ്മയെ എന്ത് ചെയ്തു, ചുറ്റിക കൊണ്ട് നല്ല രീതിയിൽ ആഞ്ഞടിച്ചു. അതിനുശേഷമാണ് പിന്നെ ഉമ്മയുടെ ബോധമൊക്കെ പോകുന്നത്. പിന്നെ ആൾ ഉമ്മ മരിച്ചെന്ന് കരുതിയിട്ടാണ് ആൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. പക്ഷെ ഉമ്മ മരിച്ചില്ലായിരുന്നു. പിന്നെ സ്വന്തം ഉമ്മയെ കൊന്നു എന്നുള്ള വിശ്വാസത്തോടെ ആൾ നേരെ പോയത് പാപ്പയുടെ ഉമ്മയുടെ അടുത്ത്, തൊണ്ണൂറ്റിയഞ്ച് വയസ്സുള്ള സൽമ എന്ന് പറയുന്ന ഉമ്മയുടെ അടുത്താണ്. ആളുടെ കയ്യിൽ നിന്നും സ്വർണം കൈപ്പറ്റിയ ശേഷം, ഇനി ഒന്നുകിൽ ആളെ കൊല ചെയ്തതിന് ശേഷം ആൾ സ്വർണം കൈപ്പറ്റിയതായിരിക്കാം. അതിനുശേഷം ആൾ പിന്നെ നേരെ പോയത് മൂത്തുപ്പയുടെ അടുത്താണ്, വാപ്പയുടെ സഹോദരൻ്റെ അടുത്ത്. അപ്പം വാപ്പയുടെ സഹോദരനാണെങ്കിൽ എല്ലാ പ്രശ്നങ്ങളിലും പരിഹാരം കണ്ടെത്തുന്ന ഒരു മനുഷ്യനാണ്, അവരുടെ കുടുംബത്തിലെ ഒരു നല്ല മനുഷ്യനാണ് എന്നാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ ആളെ ഈ ഒരു ആളാണെങ്കിൽ ഇവർക്ക് നല്ല ബുദ്ധിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ ഓവറായിട്ട് ക്യാഷ് കളയുകയൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ലത് പറഞ്ഞു തരാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും അല്ലേ, ഫാമിലി തന്നെ ഉണ്ടാവും. അപ്പോൾ ആൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് ആളെ ഇവന് ഇഷ്ടമല്ല, അതുകൊണ്ട് ആളെയും കൊന്നു. പക്ഷേ ആളുടെ വൈഫിനെ കൊല്ലണമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷേ ആൾ കൊല്ലാണ്ടായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാപ്പയുടെ സഹോദരനെ കൊല്ലുന്നത് അയാളുടെ ഭാര്യ കണ്ടു. അപ്പോൾ ഈ ഒരു കാര്യം പുറത്ത് പറയും എന്നുള്ള ഒരു ഇത് കൊണ്ട് എന്ത് ചെയ്തു, മൂത്തപ്പയുടെ വൈഫിനെയും കൂടി കൊന്നു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ആൾ ഫർസാനയെ വിളിക്കുകയാണ്. അങ്ങനെ ഫർസാന വരുന്നു, ഇയാളുടെ വീട്ടിലോട്ട് വരുന്നു. അങ്ങനെ ഫർസാനയോട് ഇവൻ മരിക്കുന്നത് സോറി കൊല്ലുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇത്രയും ആൾക്കാരെ കൊന്നു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് ഈ പെൺകുട്ടി ഇയാളോട് ചോദിച്ചു പോലും, ഇനി എങ്ങനെയാണ് നമ്മൾ ജീവിക്കുക എന്നുള്ളത്. അത് കേട്ടതോടുകൂടി ആളെന്ത് ചെയ്തു, ഈ പെൺകുട്ടിയെയും നല്ല രീതിയിൽ ചുറ്റിക കൊണ്ട് ആഞ്ഞടിച്ച് കൊലപ്പെടുത്തി. ഇത്രയും കാര്യങ്ങളാണ് ഇയാൾ പോലീസിന് പോലീസിനോട് പറഞ്ഞത് എന്നാണ് അറിയാൻ പറ്റിയത്. പക്ഷേ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇനി ഇയാൾ വിട്ടുപോയിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പോൾ ദാ അഫാൻ്റെ ഫാദർ സൗദിയിൽ നിന്ന് ഏഴ് വർഷത്തിന് ശേഷം വന്നിരിക്കുകയാണ്. ആളാണെങ്കിൽ വരുന്ന സീന് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു, നമ്മൾ ചാനലിൽ കൂടി കാണുന്നുണ്ടായിരുന്നു. ആരോടും ഒന്നും പറയാതെ ആൾ ഭയങ്കര ടെൻഷൻ ടെൻഷൻ അറിയാലോ നമുക്ക്, ആൾക്ക് ആളിങ്ങനെ വന്നത് തന്നെ വലിയൊരു സംഭവമായിട്ടാണ് നമുക്കൊക്കെ തോന്നുന്നത്. കാരണം ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. സ്വന്തം മകനെ നഷ്ടപ്പെട്ടു, അതേപോലെ ഭാര്യ ഗുരുതരാവസ്ഥയിലാണ്, സ്വന്തം ഉമ്മയെ നഷ്ടപ്പെട്ടു, സഹോദരനെ നഷ്ടപ്പെട്ടു, സഹോദരൻ്റെ വൈഫിനെ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊന്നും ഒരിക്കലും ഇതൊരു പട്ടിയുടെയോ പൂച്ചയുടെയോ കാര്യമല്ല അല്ലേ, മനുഷ്യന്മാരുടെ കാര്യമാണ്. നമുക്കൊരു ഉറുമ്പിനെ പോലും അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ സ്വന്തം മകന് ഇത്രയും ആൾക്കാരെ കൊന്നു എന്നുള്ളൊരു കാര്യം കൊണ്ട് തന്നെ ആള് അത്രയും അപ്സെറ്റായിട്ടുണ്ടാവും. ആളുടെ എന്താ പറയുക, ആളുടെ മൈൻഡ് ഇനിയിപ്പോൾ നേരെയായി വരണമെങ്കിൽ കുറേ അങ്ങ് സമയം പിടിക്കും. കാരണം ഇതൊന്നും ആൾക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റില്ല അല്ലേ. ആശ്വസിപ്പിക്കാൻ പോലും സ്വന്തമായിട്ട് എനിക്ക് തോന്നുന്നു ആരും കാണില്ല ഈ ഒരു അവസ്ഥയിൽ. കാരണം ഇയാളുടെ മോനാണല്ലോ ഈ ഒരു അഫാൻ എന്ന് പറയുന്ന വ്യക്തി, അപ്പോൾ ഇയാളാണല്ലോ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു വന്നത്. പക്ഷേ ആൾ ഭയങ്കര സങ്കടത്തിലായിരുന്നു. പിന്നെ അയാൾ നേരെ പോയത് ഈ ഉമ്മയുടെയും മകൻ്റെയും അവരുടെയൊക്കെ ഖബറുടെ ഖബറിടങ്ങളിലാണ്. അങ്ങനെ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ അലറിക്കരയുന്ന ശബ്ദം നമുക്കിങ്ങനെ കേൾക്കാനിടയായി. സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നിയിട്ട് കേൾക്കുമ്പോൾ തന്നെ. ഒരിക്കലും അയാൾ സ്വാഭാവികമായിട്ട് ആരാണെങ്കിലും ചിന്തിച്ചു പോകും, ഞാനിനി എന്തിന് ജീവിക്കണം എന്ന് ചിന്തിച്ചു പോവും. കാരണം എങ്ങനെ ഇയാളിനി സമൂഹത്തിന് മുമ്പിൽ ഇറങ്ങി നടക്കും? ഏഴര വർഷത്തോളം സൗദിയിലായിരുന്നു എന്നാണ് അറിയാൻ പറ്റിയത്. പക്ഷെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, കടബാധ്യത കാര്യങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടുകാർ അല്ലെങ്കിൽ നമ്മുടെ കേരളക്കാർ ഉറപ്പായിട്ടും ഹെൽപ്പ് ചെയ്യും അല്ലേ? നമുക്കൊരിക്കലും ആത്മഹത്യയോ കൊലപാതകമോ ഒന്നിനും ഒരു പരിഹാരമല്ല. ഇപ്പം ഈ ഒരു ഇഷ്യൂ വന്നപ്പോൾ ഇയാളെ നാട്ടിലേക്ക് എല്ലാവരും കൂടി എത്തിച്ചില്ലേ, അത് തന്നെ വലിയൊരു കാര്യമല്ലേ? ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് ഒന്നുകിൽ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ മറ്റുള്ളവരിലോടോ ഒന്ന് ഇങ്ങനെ ഷെയർ ചെയ്തിരുന്നെങ്കിൽ, ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, നമ്മുടേതായിട്ടുള്ള ഒരു ഓരോ കാര്യങ്ങളാണ്, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ സഹായിക്കാൻ വേണ്ടിയിട്ട് ആരോടെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ മരണമൊന്നും ഒരിക്കലും നടക്കില്ലായിരുന്നു കേട്ടോ. കാരണം ഇവരുടെ കടങ്ങളൊക്കെ ആരെങ്കിലും അങ്ങ് ഹെൽപ്പ് ചെയ്തിട്ടങ്ങ് വീടിയിരുന്നെങ്കിൽ, കടങ്ങളൊക്കെ കൊടുത്ത് തീർന്നിരുന്നെങ്കിൽ ഇത്രയും ആൾക്കാർ നഷ്ടപ്പെടുമായിരുന്നോ എന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. കാരണം ഞാനൊരു സാധാരണ വീട്ടമ്മയാണ്. പക്ഷേ ഞാൻ ചിന്തിക്കുകയാണ്, ഞാൻ പറഞ്ഞില്ലേ, ഏഴ് വർഷം കഴിഞ്ഞിട്ടും ഇങ്ങനൊരു സാഹചര്യത്തിൽ ആളെ എല്ലാവരും കൂടിയിട്ട് നാട്ടിലെത്തിച്ചു. പക്ഷേ ഇത് കുറച്ച് മുമ്പ് ആയിരുന്നെങ്കിൽ എത്രയോ ആൾക്കാരുടെ ജീവൻ നമുക്ക് രക്ഷപ്പെടുത്താമായിരുന്നു അല്ലേ? ഏഹ് അപ്പോൾ ഈ മകനാണെങ്കിൽ ലഹരി ഉപയോഗിക്കാതെ ജസ്റ്റ് ഒരു മദ്യം കഴിച്ചതിൻ്റെ പുറത്ത് മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്നാണ് അറിയാൻ പറ്റിയത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമുക്കിത് കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഇപ്പം ഏറ്റവും കൂടുതൽ നാട്ടിൽ ലഹരിയാണ് നടക്കുന്നത് എന്നുള്ളത് കൂടി ഇപ്പോൾ ഓരോ വാർത്തയിലും കൂടി അറിയാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ആളിതൊന്നും ഉപയോഗിക്കാതെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഞാൻ വേറൊരു കാര്യം കൂടി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇയാളുടെ ഭാവി ജീവിതം എന്തായിരിക്കും, അതുകൂടി ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഞാനൊക്കെ ചിന്തിക്കുകയാണ്, പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? അതേപോലെ തന്നെ ഈ അഫാൻ ഇനി പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? ഇനി അയാളുടെ ലൈഫ് ഈ ഇരുമ്പഴിക്കുള്ളിലല്ലേ? അതുപോലെ തന്നെ ഈ പാരൻസിനാണെങ്കിലും മറ്റുള്ളവരുടെ മുഖത്ത് എങ്ങനെ നോക്കും? ഇത്രയും കടങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തി വെക്കുമ്പോഴേ അതിനുള്ള സൊല്യൂഷൻ കൂടി നമ്മൾ കണ്ടെത്ത കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതുമാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുവാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ മക്കളെ ഈ ഒരു അവസ്ഥയിലേക്ക് ഒരിക്കലും നിങ്ങൾ കൊണ്ടുപോകരുത്. ഇതൊക്കെ നമ്മൾ ആരോടെങ്കിലും ഷെയർ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഒഴിവാവുമായിരുന്നു. നമ്മൾ അഭിമാനം വിചാരിച്ച് ഇതൊന്നും ഷെയർ ചെയ്യാതെ ഇങ്ങനെ മനസ്സിനകത്ത് വെച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഇനിയിപ്പോൾ ആ പിതാവിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അതൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒന്നും വരാതിരിക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആരോടെങ്കിലും ഷെയർ ചെയ്യുക. ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും ഷുവറായിട്ടും ഹെൽപ്പ് ചെയ്യാതിരിക്കില്ല. നാണക്കേടൊന്നും വിചാരിക്കരുത്. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആരോടെങ്കിലും പറഞ്ഞ് അതിനുള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്തുക. അതുപോലെ തന്നെ ലാവിഷായിട്ട് ഇങ്ങനെ ധൂർത്തടിച്ചൊന്നും ജീവിക്കാതിരിക്കുക. നമുക്ക് എന്താണോ ഉള്ളത് അതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക. അങ്ങനെയാകുമ്പോൾ പടച്ചോൻ്റെ കാവൽ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. ഓക്കെ, പിന്നെ ഇനി ആരെങ്കിലും വന്ന് പറയും, ആ ഇത്ത ഇതൊക്കെ ഞങ്ങൾ ന്യൂസിനകത്ത് അറിയുന്നതല്ലേ എന്നൊക്കെ പറയും. അത് നിങ്ങൾ ന്യൂസ് നോക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ അറിയാം. പക്ഷെ അല്ലാത്ത കുറേ വീട്ടമ്മമാരുണ്ട്. അപ്പോൾ അവരൊക്കെയാണ് എന്നോട് ഈ ഒരു വീഡിയോ ഇതിൻ്റെ ബാക്കിയും കൂടി കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് ചെയ്തത് കേട്ടോ. അപ്പോൾ വീഡിയോ എന്തെങ്കിലും യൂസ്ഫുൾ ആണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. ഇനി ഇൻഷാ അല്ലാ നാളെ നോമ്പ് കാര്യങ്ങളൊക്കെ, നാളെയും മറ്റന്നാളായിട്ട് നോമ്പ് വരികയാണ്. അപ്പോൾ എല്ലാവരും നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കുക. ആ വാപ്പയ്ക്ക് സമാധാനം കൊടുക്കട്ടെ എന്ന് പടച്ചവനോട് നമുക്ക് ദുആ ചെയ്യാം അല്ലേ? അത്ര മാത്രമേ നമ്മളെ കൊണ്ടൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thanks for watching.